Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, CH bypass, Wandoor.
Lok Sabha തെരഞ്ഞെടുപ്പ് മേടച്ചൂടിലേക്ക് കടക്കുമ്പോൾ വണ്ടൂരിൽ പ്രചരണത്തിനായി എത്തുന്നത് ദേശീയ, സംസ്ഥാന നേതാക്കൾ. ആനിരാജയുടെ വിജയത്തിനായി മന്ത്രിമാരും എംഎൽഎമാരും ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ വരും ദിവസങ്ങളിലെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് വണ്ടൂർ നിയോജക മണ്ഡലത്തിലെത്തുമെന്ന് ഇടതുമുന്നണി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മുൻപെങ്ങുമില്ലാത്ത വിധം പ്രവർത്തന സജ്ജമാണ് വയനാട് മണ്ഡലത്തിലെ ഇടതുമുന്നണി പ്രവർത്തകർ. ശക്തമായ ത്രികോണ മത്സരം നേരിടുന്ന മണ്ഡലത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും നിലപാടില്ലായ്മ ചൂണ്ടിക്കാണിച്ചാണ് ഇടതുമുന്നണി പ്രവർത്തകർ പ്രചരണം ശക്തമാക്കുന്നത്. "ഇതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ" എന്ന ശീർഷകത്തിലാണ് ഇടതുമുന്നണി ക്യാമ്പയിൻ നയിക്കുന്നത്. രാജ്യത്തിന്റെ സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ നിലപാടുകളോട് ജനങ്ങൾ വലിയ സ്വീകാര്യതയാണ് നൽകുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. 1,14,822 പുരുഷന്മാരും 1,18,017 സ്ത്രീകളും ഉൾപ്പെടെ 2,32,839 വോട്ടർമാരാണ് വണ്ടൂർ നിയോജക മണ്ഡലത്തിലുള്ളത്. 205 ബൂത്തുകളുള്ള മണ്ഡലത്തെ 21 മേഖലകളാക്കി തിരിച്ചാണ് ഇടതുമുന്നണിയുടെ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. വീട്ടുമുറ്റ യോഗങ്ങളിലും ഗൃഹസന്ദർശനങ്ങളിലും ഇടതുപക്ഷത്തിന് ആവേശകരമായ പ്രതികരണങ്ങളാണ് ലഭിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി സ്ഥാനാർത്ഥി ആനി രാജ നിയോജക മണ്ഡലത്തിലെ 70 കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തും. ചൊവ്വാഴ്ച രാവിലെ 8 മണിക്ക് MAMPAD ചെമ്പക്കാട് നിന്ന് ആരംഭിക്കുന്ന പര്യടനം ഉച്ചയോടെ വണ്ടൂർ അമ്പലപ്പടി കോളനിയിൽ സമാപിക്കും. ബുധനാഴ്ച ചോക്കാട് മാടമ്പത്ത് നിന്ന് ആരംഭിക്കുന്ന പര്യടനം തുവൂരിൽ സമാപിക്കും. വൈകിട്ട് 5-ന് കരുവാരക്കുണ്ട് കുട്ടത്തിയിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പങ്കെടുക്കും. ഇന്ന് കരുവാരക്കുണ്ട്, തുവ്വൂർ, ചോക്കാട് പഞ്ചായത്തുകളിലെ വിവിധ വീട്ടുമുറ്റ യോഗങ്ങളിൽ അഡ്വക്കേറ്റ് സി.കെ. ആശ എംഎൽഎയും വൈകിട്ട് MAMPAD നടന്ന മേഖലാ റാലിയിൽ മന്ത്രി ചിഞ്ചുറാണിയും പങ്കെടുത്തു. ബുധനാഴ്ച വൈകിട്ട് 4 മണിക്ക് MAMPAD കരിന്താറിലെ കുടുംബയോഗത്തിലും വൈകിട്ട് 5 മണിക്ക് വണ്ടൂർ കാരാട് മേഖലാ റാലിയിലും സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എം.എ. ബേബി പങ്കെടുക്കും. വ്യാഴാഴ്ച വൈകിട്ട് ചെറുകോടും വാണിയമ്പലത്തും ബുധനാഴ്ച വൈകിട്ട് തിരുവാലി ടൌണിലും നടക്കുന്ന മേഖലാ റാലികളിൽ മുൻ എംഎൽഎ ഇ.എസ്. ബിജിമോൾ പങ്കെടുക്കും. ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് കരുവാരക്കുണ്ട് കിഴക്കേത്തലയിലെ മേഖലാ റാലിയിൽ സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും കാളികാവിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയും പങ്കെടുക്കും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന മനുഷ്യാവകാശ പോരാട്ടത്തിന്റെ മുന്നണി പോരാളികളും വരും ദിവസങ്ങളിൽ ആനിരാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ബി മുഹമ്മദ് റസാഖ് പറഞ്ഞു.
ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള എൽഡിഎഫിന്റെ നേതാക്കന്മാർ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുകയാണ്. ജനങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം എന്തുകൊണ്ട് ജയിക്കണം എന്ന് വിശദീകരിക്കുന്നതിന് വേണ്ടി സിപിഎമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം സഖാവ് എം.എ. ബേബി, സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, അതേപോലെ മുൻ എംഎൽഎ ആയ, Kerala മഹിളാ സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ ഇ.എസ്. ബിജിമോള്, സംസ്ഥാന മന്ത്രിയായ ജെ ചിഞ്ചുറാണി, Kadannappally Ramachandran, അതേപോലെ CK Asha MLA, ഇങ്ങനെയുള്ള നിരവധി നേതാക്കളുണ്ട്. സി മുഹ്സിൻ, പട്ടാമ്പി MLA Muhsin ഉൾപ്പെടെയുള്ള സംസ്ഥാന ദേശീയ നേതാക്കൾ വരും ദിവസങ്ങളിൽ സ്ഥാനാർത്ഥിയുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി WANDOOR നിയോജക മണ്ഡലത്തിലെത്തുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം തുളസിദാസ് മേനോൻ, LDF നിയോജക മണ്ഡലം കൺവീനർ ജെ ക്ലീറ്റസ്, തെരഞ്ഞെടുപ്പ് committee convener PT Sharafuddin, O Shihabuddin എന്നിവരും പങ്കെടുത്തു. East Live, Wandoor.
Arrivals Men Apparels near Town Square, Wandoor.